1990 ഫെബ്രുവരി 02-ന് അന്നത്തെ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായ ഡി ക്ലാർക്ക് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ മേലേർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കാനും നെൽസൺ മണ്ടേലയെ ജയിൽ മോചിതനാക്കാനുമുള്ള തന്റെ തീരുമാനം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത് ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനത്തെ ശിഥിലമാക്കുന്നതിന് വലിയ ഒരു കാരണമായി. സൗത്ത് ആഫ്രിക്കയിലെ വർണ്ണവിവേചനങ്ങൾക്കെതിരായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയതിന് nelsonmondela 1962 August 5-ന് ജയിലിലാവുകയും 27 വർഷങ്ങൾക്ക് ശേഷം 1990 ഫെബ്രുവരി 11-ന് ജയിൽ മോചിതനാവുകയും ചെയ്തു. നെൽസൺ മണ്ടേലയുടെ ജയിൽ മോചനം വർണ്ണവിവേചനത്തിനെതിരായ ആശയത്തിന് കൂടുതൽ കരുത്തു പകരുകയും 1994-ൽ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യത്തെ കറുത്തവർഗക്കാരനായ പ്രസിഡന്റായി മാറുന്ന nelsonmondela അനുരഞ്ജനത്തിനും ഐക്യത്തിനും സ്ഥാപനവൽക്കരിക്കപ്പെട്ട വംശീയതക്കുമെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു. 1852 ഫെബ്രുവരി 02-ന് വിരമിച്ച ഉദ്യോഗസ്ഥനായ സാമുവൽ ഹ്യൂലറ്റ് ലണ്ടനിലെ 95 ഫ്ലീറ്റ് സ്ട്രീറ്റിൽ പുരുഷന്മാർക്കായുള്ള ആദ്യത്തെ പബ്ലിക് ഫ്ലഷിംഗ് ടോയ്ലറ്റ് സ്ഥാപിച്ചു. വാൽവ് ഉപയോഗിച്ചുള്ള ഫ്ലഷിംഗ് സംവിധാനം ഉപയോഗിച്ചിട്ടുള്ള ഈ ശുചിത്വ സംവിധാനം നഗരത്തിലെ ശുചീകരണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കാൻ സഹായിച്ചു. മുൻകാല പബ്ലിക് ടോയ്ലറ്റ് സംവിധാനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വൃത്തിയുള്ള ഈ സംവിധാനം ആദ്യഘട്ടത്തിൽ പുരുഷന്മാർക്ക് മാത്രമായിരുന്നു ലഭിച്ചിരുന്നെങ്കിലും പിന്നീട് ഒരാഴ്ചക്കകം തന്നെ സ്ത്രീകൾക്ക് കൂടി ഇത്തരത്തിലുള്ള പബ്ലിക് ടോയ്ലറ്റ് സംവിധാനങ്ങൾ ലണ്ടനിൽ ആരംഭിച്ചു. 1943 ഫെബ്രുവരി 02-ന് അച്ചുതണ്ട് ശക്തികൾ കീഴടങ്ങുന്നതോടുകൂടി stalingrad യുദ്ധം അവസാനിച്ചു. ജർമ്മനിയുടെ പരാജയം രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരു വഴിത്തിരിവാകുകയായിരുന്നു. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം.